ഓന്റെ പുറം ഞാൻ പൊളിച്ചു. ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂലെന്ന്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ? കാണൂല. ഓ, അങ്ങനത്തെ സാധനമാണ്. കുഞ്ഞാപ്പോ!
ആ തന്തപ്പടി എത്തിയോ?
അന്ന ഞാൻ എന്തിനു പറഞ്ഞ റേഷൻ പിടി കാരണ പാർക്ക് കളിച്ചേ. ഇങ്ങോട്ട് വാ, അടക്കാണ്ട്. ആഹാ ആ.
ഇപ്പച്ചേ, ഇപ്പപ്പ.
അല്ല, വാപ്പയാണ് ഇത്. വാ സൈന, എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല. ചെറുക്കൻ പാർക്കൊക്കെ വന്നിട്ട് ഓനെ കാണാനില്ല, ഓനെ തെരയാണെന്ന്. ഇജ്ജ് പോകാൻ പറ്റാ. ഈ കൂരിപ്പ് ഇത് എവിടെ പോയി കിടക്കുക?
പോയാ.
അസ്സലാമലൈക്കും.
ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇവിടെ. ഇതൊക്കെ കാണാതെ പോവാ. ഏത് നേരം ഒടുക്കത്തെ റേഷൻ കാർഡ് പണ്ടാറം.
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാല പറയണ്ട കേട്ടോ.
അയച്ചു പറ്റൂല kombankad koya.
ഏ?
ആന്നെ.
ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാന്റസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ്. കുട്ടികളെയും കൂട്ടി കുടിയിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോളി. അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. അപ്പൊ നമ്മളെ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയ.